ഇടത് വലത് മുന്നണികൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിജയം തന്നെയായിരുന്നു തൃശ്ശൂരിലുണ്ടായത്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഇവരാരും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അദ്ദേഹത്തിന്റെ വർഷങ്ങളായുള്ള കഠിനാധ്വാനത്തിന്റെ ഫലമാണ് തൃശ്ശൂരിലെ ആ വമ്പിച്ച വിജയം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ വോട്ടെണ്ണലിന്റെ തലേ ദിവസം പോലും സുരേഷ് ഗോപിയെ പരിഹസിച്ചു. അദ്ദേഹം പറഞ്ഞത് സുരേഷ് ഗോപി വേണമെങ്കിൽ അക്കൗണ്ടിൽ ബാങ്ക് തുറക്കും എന്നായിരുന്നു. എന്നാൽ മുരളീധരനെ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകേണ്ട ഗതികേടിലേക്കാണ് പിന്നീട് ഈ ഒരു വിജയം തള്ളിവിട്ടതും. നമ്മൾ കണ്ടതും അത് തന്നെയാണ്. സുരേഷ് ഗോപി ചെയ്തത് നല്ല പ്രവർത്തനങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയമായി ചിത്രീകരിച്ച് പൊതുജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താനും വെറുപ്പ് സൃഷ്ടിക്കാൻ പോലും ഇക്കൂട്ടർ ശ്രമിക്കുകയുണ്ടായി. എന്നാൽ അതിനെയെല്ലാം തള്ളിയുള്ള വിജയമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഫലം വന്ന നിമിഷം മുതൽ സോഷ്യൽ മീഡിയയിലാകട്ടെ ചില വ്യക്തികൾ വീഡിയോ വരെ ചെയ്യുന്നു. അതും തങ്ങൾ തൃശ്ശൂരിലാണ്, സ്വന്തം നാട്ടിൽ ഇത്തരത്തിലൊരു വിജയം ഉണ്ടായി എന്ന് പറയാൻ പോലും മടിക്കുന്നു. തൃശ്ശൂരിന്റെ അന്തകൻ വന്നു എന്നൊക്കെ പോകുന്നു ട്രോളുകളും വീഡിയോയുമെല്ലാം. തിരഞ്ഞെടുപ്പിന് പിന്നാലെ സുരേഷ് ഗോപിക്ക് നേരെ വ്യാജ പ്രചരണം വരെ ഉണ്ടായി. എന്നാൽ ഇതിനെല്ലാമുള്ള തക്കമായ ഒരു മറുപടിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ. അച്ഛൻ വഴിപാടായി നൽകിയതിനെ പോലും ആൾക്കാർ പരിഹസിച്ചു. എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും കുറ്റം കണ്ടെത്തി ട്രോള് ചെയ്യാനും പരിഹസിക്കാനുമാണ് അവർ നോക്കുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ നെഞ്ചിൽ കയറ്റാറില്ല, അതൊന്നും നമ്മൾ ഒരു വിലയും നൽകാറില്ല എന്നും ഭാഗ്യ പറഞ്ഞു. അടിപൊളി മാസൊരു മറുപടി തന്നെയായിരുന്നു അത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയുമായി മുന്നോട്ട് പോകും. എന്തൊക്കെ സംഭവിച്ചാലും എത്രയൊക്കെ കളി കളിച്ചാലും തോറ്റാലും ജയിച്ചാലും അദ്ദേഹം ആളുകൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഒരു പക്ഷെ ഇത്തവണ തോറ്റിരുന്നെങ്കിൽ പോലും നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നതിൽ അച്ഛൻ ഒരു കോട്ടവും വരുത്തുമായിരുന്നില്ല എന്നും നല്ല കാര്യങ്ങൾ തുടരുക തന്നെ ചെയ്യുമെന്നും ഭാഗ്യ പറഞ്ഞു. എത്ര വിമർശനവും കളിയാക്കലുകളും ഉണ്ടായാലും നാട്ടുകാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഇനിയും അച്ഛൻ ചെയ്യുമെന്നും ഭാഗ്യ പറഞ്ഞു. തൃശൂരിൽ വമ്പൻ ഭൂരിപക്ഷം നേടിയാണ് സുരേഷ് ഗോപി BJPക്ക് കേരളത്തിൽ ആദ്യ അക്കൗണ്ട് തുറന്നത്. നിലവിൽ കേന്ദ്ര നേതൃത്വവുമായുള്ള ചർച്ചകൾക്ക് ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തിന്റെ വിജയത്തെ ജാതിയുടെയും മതത്തിന്റെയും പേരിലൊക്കെ ഒരുപാട് വിമർശിക്കാൻ നോക്കി. എന്നാൽ അതിനെല്ലാമുള്ള തക്കതായ ഒരു മറുപടി തന്നെയാണ് ഇത്.